ഹലോ, അപ്പം ഇന്നാണ് ഞങ്ങളുടെ ഓഫീസിലെ മന്ത്ലി മീറ്റിംഗ് ഞങ്ങൾ ജിഞ്ചർ ഹോട്ടലിലാണ് സാറ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് ഇന്ന് പോയത്. ഓഫീസിൽ നിന്ന് ഫസ്റ്റ് ഇറങ്ങിയെങ്കിലും ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് ലാസ്റ്റ് ഇവിടെ എത്തിയത്. ചെന്നപ്പോൾ തന്നെ അത് ആ ജ്യൂസൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നെടുക്കാണ്ട് ഞങ്ങൾ മീറ്റിംഗ് ഹാളിലോട്ട് കയറി എല്ലാവരും വന്ന് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് അറേഞ്ച്മെൻറ്റ്സ് മാറ്റുന്നതിൻ്റെ ഒരു താമസം ഉണ്ടായുള്ളൂ. മീറ്റിംഗ് തുടങ്ങി. ആദ്യം തന്നെ മെയ് മാസത്തിൽ ബർത്ത്ഡേ ഉള്ളവരുടെ കേക്ക് മുറിക്കുന്ന പരിപാടിയായിരുന്നു. അപ്പോൾ മെയ് മാസത്തിൽ ബർത്ത്ഡേ ഉള്ളവരെ നിരത്തി നിർത്തി. അന്ന് കറക്റ്റ് എക്സാക്ട് ഡേറ്റിലായിരുന്നു ഷായിച്ചേട്ടൻ്റെ ബർത്ത്ഡേ. അപ്പോൾ ഷായിച്ചേട്ടനാണ് കേട്ടോ കേക്കൊക്കെ മുറിച്ച്. കേക്ക് മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാനൊന്ന് കേക്ക് എപ്പോൾ കിട്ടും കേക്ക് എപ്പോൾ കിട്ടും എന്ന് പറഞ്ഞൊരു നോക്കിയിരിപ്പായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും സാറ് വന്ന് മീറ്റിങ്ങൊക്കെ തുടങ്ങി. പതുക്കെ മീറ്റിങ്ങൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ കേക്കൊക്കെ കിട്ടി. ഞങ്ങളതൊക്കെ കഴിച്ച് അവിടെ ചില്ല് ചെയ്തിരുന്നു. സാറോട് എല്ലാവരോടും സജഷൻസും പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിട്ടോ. അത് കഴിഞ്ഞ് മീറ്റിംഗ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്കുള്ള ഫുഡ് അവിടെ റെഡി ആയിട്ടുണ്ടായി. ഞങ്ങളോട് എല്ലാവരോടും പോയി കഴിക്കാൻ പറഞ്ഞു. അടുത്ത റെസ്റ്റോറൻറ്റിൽ തന്നെയായിരുന്നു ഫുഡ് അറേഞ്ച് ചെയ്തിരുന്നത്. പറയാതിരിക്കാൻ പറ്റില്ല, നല്ല ആംബിയൻസ് ഉള്ള ഹോട്ടലാണ് കേട്ടോ. ഞങ്ങൾ ആദ്യം തന്നെ സൂപ്പിൽ നിന്നാണ് തുടങ്ങിയത്. ഞാനും നവ്യ ആദ്യം സൂപ്പ് എടുത്ത് കഴിച്ച്. ഞങ്ങൾക്ക് ഒരു പ്ലേറ്റിൽ ഞങ്ങളെടുത്ത്, കാരണം ആദ്യം കൂടെ തന്നെ ഞങ്ങൾ കഴിക്കില്ല. പിന്നെ ghee rice, chicken, beef, paneer, അങ്ങനെ ഇന്ന് വേണ്ട സാധനങ്ങൾ മുഴുവൻ പാത്രത്തിലാക്കി ഞങ്ങൾ നേരെ ടേബിളിൽ പോയിരുന്നു. അവിടെ സ്വിങ് ചെയർ ഉണ്ടായി. അത് കണ്ടൊരു കൗതുകത്തിൽ ആദ്യം കയറി തന്നെ അതിലിരുന്നു. പിന്നീടാണ് മനസ്സിലായത് അതൊരു പണിയാണെന്ന്. കാരണം ഇതിങ്ങനെ ആടുമ്പോൾ മനുഷ്യന് മര്യാദക്ക് ഫുഡിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നേ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഡെസേർട്ടായിട്ട് ഞങ്ങൾ പായസവും ഐസ്ക്രീമും പുഡിങ്ങൊക്കെ എടുത്ത് പിന്നെയും വന്ന സ്വിങ് ചെയറിലിരുന്ന് സംസാരിച്ചുകൊണ്ട് അതൊക്കെ ഇരുന്ന് കഴിച്ചു. എംപ്ലോയീസിൻ്റെ എൻജോയ്മെൻറ്റിനും സ്ട്രെസ് റിലീഫിനും കൂടിയൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു മീറ്റിംഗ് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ ഒരു ദിവസം നമ്മൾ ഫുൾ ഇങ്ങനെ ഒക്കെ ആയിരിക്കും. അങ്ങനെ ദാ ഞങ്ങൾ ആടി ആടി ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. പിന്നെ ദാ ഈ ഗെയിം കളിക്കുന്നത് കുറച്ച് നേരം പോയി വായി നോക്കിയിരുന്നു. കാരണം ഇത് ഞങ്ങൾക്ക് കളിക്കാനറിയില്ലല്ലോ, കാണാനല്ലേ അറിയുള്ളൂ. അങ്ങനെ ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞാൽ എല്ലാവരും ഇറങ്ങിട്ടോ. ലാസ്റ്റാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ഞങ്ങളും അവിടെ നിന്ന് കുറേ നേരം ഫോട്ടോ എടുത്തു. പിന്നെ ഓഫീസിലേക്ക് പോയി. അപ്പോൾ ടാറ്റാ.